നമസ്കാരം. ഗാസയിലെ അൽഷിഫ ആശുപത്രിയിൽ കടന്നു കയറിയ ഹമാസ് തീവ്രവാദികളെ തുരത്തുന്നതിന് വേണ്ടി israel നടത്തിയ ആക്രമണത്തിൽ 40ഓളം തീവ്രവാദികൾ കൊല്ലപ്പെട്ടു. ഇതിൽ ഹമാസിൻ്റെ ഒരു കമാൻഡറും ഉൾപ്പെടുന്നു. കഴിഞ്ഞ ദിവസമാണ് israel സൈന്യം ഹമാസ് തീവ്രവാദികൾ ഇവിടെ വീണ്ടും തമ്പടിച്ച് ഇവിടെ കേന്ദ്രമാക്കി പദ്ധതികൾ ആവിഷ്കരിക്കുന്നതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് അൽഷിഫ ആശുപത്രിയിലേക്ക് ആക്രമണം നടത്തിയത്. സൈന്യം ആശുപത്രി വളപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഇവർ സൈന്യത്തിന് നേർക്ക് വെടിയുതിർക്കുകയായിരുന്നു. തുടർന്ന് നടന്ന ഏറ്റുമുട്ടലിലാണ് 40ഓളം ഹമാസ് തീവ്രവാദികൾ കൊല്ലപ്പെട്ടത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൊല്ലപ്പെട്ടവരിൽ 20ഓളം പേർ ആശുപത്രി വളപ്പിനുള്ളിലും മറ്റ് 20 പേർ ആ വളപ്പിന് പുറത്തുമാണ് കൊല്ലപ്പെട്ടത് എന്നുള്ളതാണ്. ഏറ്റവും ആധുനികമായ ആയുധങ്ങളുമായിട്ടാണ് ഹമാസ് തീവ്രവാദികൾ israel സൈന്യത്തെ നേരിടാൻ എത്തിയത്. ഫേക്ക് മഭൗ എന്ന മുതിർന്ന ഹമാസ് കമാൻഡറാണ് israel സൈന്യത്തിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഗാസയിൽ നടന്ന നിരവധി കൂട്ടക്കൊലകൾക്കെല്ലാം തന്നെ നേതൃത്വം നൽകിയത് ഇയാളാണ് എന്നാണ് കരുതപ്പെടുന്നത്. ഹമാസിനെ തന്നെ മറ്റൊരു പ്രമുഖനായ നേതാവിൻ്റെ സഹോദരൻ കൂടിയാണ് ഇയാൾ. ഹമാസ് തീവ്രവാദികളുടെ സുരക്ഷ സംബന്ധിച്ച ഉത്തരവാദിത്വം ഇയാൾക്കായിരുന്നു. തീവ്രവാദികൾക്ക് ആർക്കെങ്കിലും പരിക്കേൽക്കുകയോ അങ്ങനെ എന്തെങ്കിലും അപകടത്തിൽപ്പെടുകയോ ചെയ്താൽ അവിടെ എത്തി അടിയന്തരമായി അവരെ സഹായിക്കേണ്ട ചുമതലയും ഇയാൾക്കായിരുന്നു. അൽഷിഫ ആശുപത്രിക്കകത്ത് വെച്ച് തന്നെയാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. ഇയാൾ മരിച്ചു കിടന്ന മുറിയുടെ തൊട്ടടുത്ത മുറിയിൽ നിറയെ വൻതോതിലുള്ള ആയുധ കൂമ്പാരമാണ് israel സൈന്യം കണ്ടെടുത്തത്. ഏതായാലും അൽഷിഫ ആശുപത്രി കേന്ദ്രീകരിച്ച് ഇവിടെ വൻതോതിൽ ഹമാസിൻ്റെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന israel ഇൻ്റെ ആരോപണത്തെ ഒന്നുകൂടി ശരിവയ്ക്കുന്നതാണ് ഇപ്പോൾ ഇവിടെ നടന്ന ഈ ആക്രമണവും ഇത്തരത്തിലുള്ള തീവ്രവാദികളുടെ മരണവും ഇവിടെ നിന്ന് വൻതോതിലുള്ള ആയുധശേഖരമെല്ലാം കണ്ടെടുത്തതും. മബോവിൻ്റെ മൂത്ത സഹോദരനായ മുഹമ്മദ് വർഷങ്ങൾക്ക് മുമ്പ് ദുബായിൽ വെച്ച് അജ്ഞാതരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അൽഷിഫ ആശുപത്രിയിൽ നടന്ന ഏറ്റുമുട്ടലിൽ ഒരു israel ഭടനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ വിശദാംശങ്ങളും അവർ പുറത്തുവിട്ടിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം israel സൈന്യം കണ്ടെടുത്ത ഹമാസ് തീവ്രവാദികൾ ഉപയോഗിച്ചിരുന്ന ഏറ്റവും നീളം കൂടിയ ടണൽ സൈന്യം പൂർണ്ണമായും തകർത്ത് തരിപ്പണമാക്കി. ദക്ഷിണ ഗാസയെയും ഉത്തര ഗാസയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇവിടെയുള്ള തീവ്രവാദികൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാനും വിവരങ്ങൾ കൈമാറാനും എല്ലാം ഉപയോഗിച്ചിരുന്നതാണ് ഏറ്റവും നീളം കൂടിയ ടണൽ എന്നാണ് കരുതപ്പെടുന്നത്. ഈ ടണൽ തകർക്കുന്നതിൻ്റെ ദൃശ്യങ്ങളും israel സൈന്യം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. ഏതായാലും അൽഷിഫ ആശുപത്രി കേന്ദ്രീകരിച്ച് തന്നെയാണ് ഗാസയിലെ തീവ്രവാദികൾ പ്രവർത്തിക്കുന്നത് എന്ന് ഇതോടുകൂടി ഉറപ്പായിരിക്കുകയാണ്. പലപ്പോഴും ആശുപത്രിയെ മറയാക്കി അല്ലെങ്കിൽ അവിടുത്തെ രോഗികളെയും ജീവനക്കാരെയൊക്കെ തന്നെ മറയാക്കി israel ആശുപത്രികളെ ആക്രമിക്കുന്നു അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ആക്രമിക്കുന്നു എന്ന തെറ്റിദ്ധാരണ പരത്തുന്ന കാര്യത്തിൽ ആദ്യഘട്ടത്തിൽ ഹമാസ് വിജയിച്ചിരുന്നു എങ്കിൽ പോലും ഇപ്പോൾ അവരുടെ ഈ തട്ടിപ്പുകളെല്ലാം തന്നെ ഇതോടുകൂടി പുറത്തു വന്നിരിക്കുകയാണ്.